Hi, welcome back.
Dandruff കൊണ്ട് പൊറുതി പൊട്ടിയിരിക്കുന്നവരാണോ നിങ്ങൾ? തല ചൊറിഞ്ഞ് പൊട്ടി അത്രക്ക് സിവിയർ ആയിട്ടുള്ള ഡാൻഡ്രഫ് വരെ ഒറ്റയടിക്ക് മാറ്റുന്ന ഒരു കിടിലൻ technique.
Yes, here it is. നമ്മുടെ സ്വന്തം Alum stone, ആലം ബാർ എന്നൊക്കെ പറയും.
ഇത്
പണ്ട് തൊട്ടേ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ, നമ്മളിപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മുടെ സോൾട്ട് കാറ്റഗറിയിലൊക്കെ വരുന്ന ഒരു നാച്ചുറൽ സ്റ്റോൺ ആണ് കേട്ടോ. മൾട്ടി പർപ്പസ് ആണ്, അടിമുടി നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. സ്കിൻ കെയർ ഒരുപാട് പേര് ഞാൻ ചെയ്ത് കണ്ടു. ഓപ്പൺ സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പൗഡറാക്കി കുറച്ച് റോസ് വാട്ടറായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓപ്പൺ സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യും എന്ന് കേട്ടിട്ടുണ്ട് മുഖത്ത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഞാൻ വാങ്ങി ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. ഡാൻഡ്രഫിനെ ഓടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഗൈസ്. ഈ ഡാൻഡ്രഫ് കാരണം വരുന്ന ചൊറിച്ചിലില്ലേ, ഒരു രക്ഷയില്ലാത്ത ചൊറിച്ചിലായിരിക്കില്ലേ, അത് മാറാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവില്ലേ, ഇങ്ങനെ കട്ട കട്ട പോലെ ഇങ്ങനെ ഫ്ലേക്സ് ഫ്ലേക്സ് ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴില്ലേ, അതൊക്കെ മാറും. പിന്നെ നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടി അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലേ, അതിനൊക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ട് എല്ലായിടത്തിലും ഉണ്ടാവും. ഞാൻ എന്തായാലും പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എനിക്കൊരു പാക്കിൽ രണ്ടെണ്ണം വന്നു. 100 സംതിങ്, ഒരു 150-ക്കുള്ളിൽ നിന്നു കേട്ടോ റേറ്റ്. എങ്ങനെ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറ്റിയത് നന്നായിട്ട് പൊടിച്ച് വെക്കുക കേട്ടോ. മിക്സിയിലിട്ട് നന്നായിട്ട് കഷ്ണങ്ങളാക്കി പൊടിച്ച് വെക്കണേ, അങ്ങനെ ചെയ്യാം.
ഞാൻ
അത് ഇതുപോലത്തെ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് പൊട്ടിച്ച് പൊടി പൊടിയാക്കി എടുത്തു. അപ്പോൾ ഞാനിവിടെ ഒരു 1 ടീസ്പൂണോളം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഫൈൻ പൊടിയാക്കി എടുത്തിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന എണ്ണയില്ലേ, ഏത് എണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണയും ഈ പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ കാച്ചിയ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അത് ചെയ്ത വീഡിയോ ഇവിടെ ഉണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
കേട്ടോ.
നല്ലൊരു മസാജിന് ശേഷം ഒരു 30 to 45 minutes അതങ്ങനെ വെക്കുക. മുടി മേളിൽ വെച്ച് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ നോർമൽ ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് ഒരു മെത്തേഡ്.
ഇനി
നെക്സ്റ്റ് മെത്തേഡ് വന്നിട്ട് നമ്മുടെ ഷാമ്പുവിൽ ഈ പൗഡർ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഷാമ്പു നേരെ തലയിലോട്ടല്ലല്ലോ ഒഴിക്കുക. ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഒരു കപ്പ് വെള്ളത്തിൽ ഷാമ്പു കലക്കി അങ്ങനെയാണ് ഷാമ്പു ഹെയറിൽ അപ്ലൈ ചെയ്യാറ്.
അപ്പോൾ
അങ്ങനെ ഷാമ്പു മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന വെള്ളത്തിലോട്ട് നമ്മുടെ ആലം പൗഡർ 1 ടീസ്പൂൺ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തല വാഷ് ചെയ്താൽ മതി.
എന്നിട്ട്
ബാക്കിയെല്ലാം നോർമൽ പോലെ തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യുക, നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തലയിൽ അഴുക്ക് വരില്ല, ഡാൻഡ്രഫ് വരാനുള്ള ചാൻസ് വളരെ കുറയും.
മെയിൻലി
മെയിൻലി നമ്മുടെ സ്കിന്നിൻ്റെ pH balance ചെയ്ത് വെക്കും നമ്മുടെ ഈ Alum stone. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു മെത്തേഡും കൂടി യൂസ് ചെയ്യാം. നമ്മുടെ തല കുളിക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു ബക്കറ്റ് വെള്ളം നിറച്ച് വെച്ചിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ ഈ ആലം പൗഡർ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് തല കഴുകുക. ഇങ്ങനെ ചെയ്താൽ ഗുണം എന്താ അറിയോ, നമ്മൾ മുടിയൊക്കെ കെട്ടി വെച്ചൊരു ബാഡ് സ്മെല്ല് നമുക്ക് വരാറില്ലേ തലയിൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസം തല കഴുകാതിരുന്നൊരു ബാഡ് സ്മെല്ല് വരാറില്ലേ. അപ്പോൾ ആ വക സ്മെല്ലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ എന്തും അധികമായാൽ അറിയാലോ, അപ്പം അത്രയും വേണ്ട, ആഴ്ചയിൽ 2 ദിവസം അത് മാത്രം മതി. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ഒരു 1 മന്ത് ഞാനിങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ ഏകദേശം എല്ലാ പരിപാടിയും തലയിൽ മാറിയിട്ടോ. തലയിലിപ്പം ഡാൻഡ്രഫ് ഇല്ല.
അപ്പോൾ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഓക്കെ ആണല്ലെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ സ്കിൻ ടൈപ്പിനെ കുറിച്ച് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം തലയിലോട്ടൊക്കെ യൂസ് ചെയ്യാൻ. കണ്ണിലോട്ടും കാര്യങ്ങളൊന്നും പോവണ്ട.
അപ്പോൾ ഇതൊരു ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ്. കാരണം എൻ്റെ തലയിൽ ഇപ്പം അങ്ങനത്തെ പൊതിഞ്ഞ് വീഴുന്ന പരിപാടികളൊന്നുമില്ല. എല്ലാ ദിവസവും ഒന്നും യൂസ് ചെയ്യണ്ട, ആഴ്ചയിൽ 2 ദിവസം. എന്നാണ് നിങ്ങൾ തല കഴുകണമെന്ന് വെച്ചാൽ ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യും, തല കഴുകണ ദിവസം വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അങ്ങനെ കഴുകും. അങ്ങനെ പതുക്കെ പതുക്കെ ആഡ് ചെയ്തുകൊണ്ട് പോകാം. അപ്പം നമുക്ക് റിസൾട്ട് ഉണ്ടോന്നപ്പം അറിയാം. ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അതിനുള്ള ടൈമും കിട്ടിയത്. അപ്പം ഞാൻ കുറച്ച് പെർഫെക്ഷനിലൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് ഫ്ലോപ്പായി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.